നമസ്കാരം. തെന്നിന്ത്യയിലെ മികച്ച അഭിനേത്രിമാരിൽ ഒരാളാണ് കീർത്തി സുരേഷ്. ഇന്ന് ഇന്ത്യയിലെ നാല് ഭാഷകളിലും താരം സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലിയിലൂടെയാണ് നായികയായി അരങ്ങേറ്റം കുറിച്ചത്. സിനിമകളിൽ ഉയർച്ച താഴ്ചകൾക്കൊപ്പം ഗോസിപ്പുകളിലും കീർത്തിയുടെ പേര് നിറഞ്ഞു നിന്നിരുന്നു. പ്രധാനമായും സംഗീത സംവിധായകൻ അനിരുദ്ധുമായി പ്രണയത്തിലാണെന്ന രീതിയിൽ വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ കീർത്തി സ്ഥിരമായി അനിരുദ്ധുമൊത്ത് വീഡിയോസും ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമായിരുന്നെന്ന് പിന്നീട് തെളിഞ്ഞു. ഇപ്പോൾ മറ്റൊരു ഗോസിപ്പിൽ കീർത്തി ഇടം പിടിച്ചിട്ടുണ്ട്. തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരു നടനുമായി കീർത്തി സുരേഷ് പ്രണയത്തിലാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നടൻ ഏതാണെന്ന് തിരയുകയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ. എന്നാൽ ഈ ഗോസിപ്പുകളോട് കീർത്തി സുരേഷ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ദളപതി സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ ഇത്തരം അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചാൽ അത് തീർച്ചയായും സത്യമാവും. അതിനാൽ അത്തരം സംസാരങ്ങൾ ഒഴിവാക്കുക എന്നതാണ് ശരിയായ രീതി. ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടാവുന്നത് ഇന്നത്തെ ഇൻഡസ്ട്രിയിൽ പുതുമയല്ല. ഈയിടെ ഇപ്പോൾ ചർച്ചയാവുന്നത് സായി പല്ലവിയുടെ പുതിയ കാമുകനെ കുറിച്ചാണ്. കീർത്തിക്ക് നേരത്തെ അനിരുദ്ധുമായി പലതരം വിവാദങ്ങൾ ഉണ്ടായതാണ്. അതുപോലെ കീർത്തിയുടെ ആദ്യ ഹിന്ദി ചിത്രമാണ് വരുൺ ധവാൻ നായകനാകുന്ന ബേബി ജോൺ. ആ ചിത്രത്തിൽ അഭിനയിച്ചപ്പോൾ വരുൺ ധവാനുമായി ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു എന്നും പ്രചരിപ്പിച്ചിരുന്നു. മാത്രമല്ല വരുൺ ധവാനുമായി താരം ഡേറ്റിംഗിലാണെന്നും അഭ്യൂഹങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പലതരത്തിലുള്ള വിവാദങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന തീരുമാനത്തിലാണ് കീർത്തി. സിനിമയും മറ്റു കാര്യങ്ങളുമായി കീർത്തി ഇപ്പോൾ ഫുൾ തിരക്കിലാണ്. മലയാളത്തിലൂടെ അരങ്ങേറ്റം കുറിച്ചെങ്കിലും പിന്നീട് മലയാളത്തിൽ ഒരുപാട് സിനിമകൾ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഇന്ത്യയിൽ താരമൂല്യമുള്ള നായികമാരിൽ ആദ്യ അഞ്ചു പേരിൽ ഒരാളാണ് കീർത്തി. തെലുങ്കിലും തമിഴിലും തിരക്കുള്ള താരമായപ്പോഴാണ് മലയാളത്തിൽ നിന്ന് വിട്ടുനിന്നത്. അതിനുശേഷം അച്ഛൻ നിർമ്മിച്ച സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഇനി കീർത്തിയുടേതായി പുറത്തിറങ്ങാനുള്ളത് ബേബി ജോൺ, രഘുത്താത്ത, റിവോൾവർ രുത്ത, കന്നിവെടി എന്നീ ചിത്രങ്ങളാണ് പുതിയ പ്രോജക്റ്റുകൾ.